നമസ്കാരം, VMTV ന്യൂസിന്റെ ക്രൈം ന്യൂസിലേക്ക് സ്വാഗതം. ഡേറ്റിംഗ് ആപ്പ് ഉപയോഗിച്ച യുവാവിനെ കുടുക്കി തട്ടിക്കൊണ്ടുപോയി 3 പവൻ സ്വർണ്ണാഭരണം കവർന്നെന്ന കേസിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. തട്ടിക്കൊണ്ടുപോയ ശേഷം ഇയാളെ പാലോടിനടുത്തുള്ള സുമതി വളവിൽ സംഘം ഉപേക്ഷിക്കുകയായിരുന്നു. മലയാളത്തിൽ സുമതി വളവ് എന്ന പേരിലെ ചിത്രം സൂപ്പർ ഹിറ്റായി ഓടുകയാണ്. അതിനിടെയാണ് ഈ വളവ് വീണ്ടും വാർത്തകളിലെത്തുന്നത്. സ്വവർഗാനുരാഗികൾക്കായുള്ള ഗ്രീൻഡർ എന്ന ഡേറ്റിംഗ് ആപ്പിലൂടെ പുരുഷന്മാരെ പരിചയപ്പെട്ട് കെണിയിലാക്കുകയും ഭീഷണിപ്പെടുത്തി പണവും സ്വർണവും കവരുകയും ചെയ്യുന്ന നാലംഗ സംഘത്തെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. വെഞ്ഞാറമൂട് സ്വദേശിയായ യുവാവിനെ ആക്രമിച്ച് 3 പവൻ സ്വർണം തട്ടിയെടുത്ത കേസിലാണ് ചിതറ കൊല്ലായിൽ സ്വദേശി സുധീർ, മടത്തറ സത്യമംഗലം സ്വദേശി മുഹമ്മദ് സൽമാൻ, പേരയിടം സ്വദേശി ആഷിഖ്, ചിതറ കൊല്ലായിൽ സ്വദേശി സജിത് എന്നിവർ പിടിയിലായത്. ആറ്റിങ്ങൽ DYSP Manju ലാലിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതികളെ പിടികൂടിയത്. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് വെഞ്ഞാറമൂട് സ്വദേശിയായ യുവാവ് ഫോണിൽ ഡേറ്റിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്തത്. ആപ്പിലൂടെ ബന്ധപ്പെട്ട പ്രതികൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാമെന്ന് വിശ്വസിപ്പിച്ച യുവാവിനെ വെഞ്ഞാറമൂടിന് സമീപമുള്ള മുക്കുന്നൂരിലേക്ക് വിളിച്ചു വരുത്തി. തുടർന്ന് ആളൊഴിഞ്ഞ സ്ഥലത്ത് വെച്ച് സംഘത്തിലെ രണ്ടുപേരുമായി കാറിൽ സ്വവർഗരതിയിൽ ഏർപ്പെടുന്നതിനിടെ മറ്റുള്ളവർ അപ്രതീക്ഷിതമായി എത്തുകയായിരുന്നു. ഇവർ യുവാവിനെ കാറിൽ നിന്ന് വലിച്ചിറക്കി ക്രൂരമായി മർദ്ദിക്കുകയും കത്തികാട്ടി ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. തുടർന്നാണ് കഴുത്തിലുണ്ടായിരുന്ന 3 പവൻ സ്വർണ്ണാഭരണം ഊരിയെടുത്തത്. ശേഷം മുഖംമൂടി കെട്ടി അവശനാക്കി പാലോട് സുമതി വളവിൽ ഉപേക്ഷിച്ചു. വെള്ളിയാഴ്ച വെഞ്ഞാറമൂട് പോലീസിന് നൽകിയ പരാതിയിൽ തന്നെ തട്ടിക്കൊണ്ടുപോയി കവർച്ച നടത്തിയെന്ന് മാത്രമാണ് യുവാവ് ആദ്യം പറഞ്ഞിരുന്നത്. എന്നാൽ വിശദമായ ചോദ്യം ചെയ്യലിലാണ് ഡേറ്റിംഗ് ആപ്പിന്റെയും ബ്ലാക്ക് മെയിലിംഗിന്റെയും വിവരങ്ങൾ പുറത്തുവരുന്നത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ നാലാം പ്രതിയെ കുളത്തൂപ്പുഴയിൽ നിന്നും കണ്ടെത്തി. എറണാകുളത്തേക്ക് കടക്കാൻ ശ്രമിച്ച മറ്റു 3 പേരെ ആലപ്പുഴ പുന്നപ്രയിൽ വെച്ച് ഹൈവേ പോലീസിന്റെ സഹായത്തോടെയും പിടികൂടുകയായിരുന്നു. വെഞ്ഞാറമൂട് പോലീസ് പ്രതികളുടെ അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കി. കവർച്ച ചെയ്ത സ്വർണം ഒന്നാം പ്രതിയായ സുധീർ കൊല്ലത്തെ ഒരു ധനകാര്യ സ്ഥാപനത്തിൽ 1.25 ലക്ഷം രൂപയ്ക്ക് പണയം വെച്ചതായി പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ഒരു മാസത്തിനിടെ സമാനമായ രീതിയിൽ ലക്ഷക്കണക്കിന് രൂപയാണ് സംഘം സമ്പാദിച്ചതെന്നും ഈ പണം സുധീറിന്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് സൂക്ഷിച്ചിരുന്നതെന്നും പോലീസ് അറിയിച്ചു. വിവരം പുറത്തറിയുമെന്ന ഭയം കാരണം സർക്കാർ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ നിരവധി പേർ തട്ടിപ്പിനിരയായിട്ടുണ്ടെന്നും എന്നാൽ ആരും പരാതിപ്പെടാൻ തയ്യാറാകുന്നില്ലെന്നും പോലീസ് സംശയിക്കുന്നുണ്ട്. റിമാൻഡിലായ പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യുന്നതോടെ സംഘത്തിന്റെ കൂടുതൽ തട്ടിപ്പുകൾ പുറത്തുവരുമെന്ന നിഗമനത്തിലാണ് അന്വേഷണ സംഘം. VMTV ന്യൂസിന്റെ മറ്റൊരു ക്രൈം ന്യൂസുമായി കാണാം. സൈനിങ് ഓഫ് രഹലാഖ്.
മോഷണം.